LP UP KTET Education and Child Psychology മുൻകാല ചോദ്യങ്ങളും ഉത്തരങ്ങളും 31-40. ഫസ്റ്റ് വൺ, സാമൂഹ്യ ശാസ്ത്ര ക്ലാസ്സിൽ അധ്യാപികയ്ക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ഏതാണ്? സ്റ്റെല്ലേറിയം. സെക്കൻഡ് വൺ, കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് വിക്ടേഴ്സ് ചാനലിലൂടെ ക്ലാസുകൾ സംസ്ഥാന തലത്തിൽ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം? Kerala Infrastructure and Technology for Education. Third one, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടി ഏത്? ജൈവ വൈവിധ്യ ഉദ്യാനം. ഫോർത്ത് വൺ, അധ്യാപകർക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ, നൈപുണ്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവയെല്ലാം വിശദമാക്കുന്ന രേഖ ഏത്? NCFTE 2009. Fifth one, സ്വയം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും കഴിവിന്റെ പരമാവധിയിലേക്ക് ഉയരാനും ഒരു വ്യക്തിയെ സഹായിക്കുന്ന ബുദ്ധി ഏതാണ്? ആന്തരിക വൈയക്തിക ബുദ്ധി. സിക്സ്ത് വൺ, ഒരു ആശയത്തിന്റെ വിവിധ തലങ്ങൾ അതിന്റെ കാഠിന്യമനുസരിച്ച് വ്യത്യസ്ത ക്ലാസുകളിലായി പഠിപ്പിക്കുന്നതിനായി ക്രമീകരിക്കുന്ന രീതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ചാക്രിക രീതി. ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ചാക്രിക രീതിയുടെ സവിശേഷത ആശയങ്ങളുടെ കാഠിന്യമനുസരിച്ചുള്ള ക്രമീകരണം. അപ്പോൾ ഇത് സെക്കൻഡ് ടൈമാണ് റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യൻ വരുന്നത്. സെവൻത്ത് വൺ, വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം എന്ന ആശയവുമായി യോജിക്കുന്നത് ഏത്? ബാല, building as learning aid. Eighth one, മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവഭാഷാ വ്യാകരണം ഉണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? Noam Chomsky. Ninth one, ദൈനംദിന ആസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് ക്ലാസ്സിനു ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവുകൾ. ടെൻത്ത് വൺ, പാഠ്യപദ്ധതി സമീപനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ പ്രവർത്തനാധിഷ്ഠിതം, ഓപ്ഷൻ ബി പഠനമുറപ്പാക്കുന്നത്, ഓപ്ഷൻ സി പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തമായത്, ഓപ്ഷൻ ഡി അധ്യാപക കേന്ദ്രീകൃതം. ആൻസർ is D അധ്യാപക കേന്ദ്രീകൃതം. ഇനി ഇന്നത്തെ ക്ലാസ്സിലെ important points. First one, desktop planetarium software, Stellarium. Second one, വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം, ബാല. തേർഡ് വൺ, സർവഭാഷാ വ്യാകരണം, നോം ചോംസ്കി. Thank you.